നമ്മൾ വായിച്ചറിയുന്നതിനും അപ്പുറത്താണ് ജീവിതം എന്നുള്ളത് നമ്മൾ നേരിട്ടറിയുമ്പോൾ അപ്പോൾ ഏറ്റവും അതിനോട് ചേർന്ന് നിൽക്കുന്ന വിധത്തിൽ തന്നെ സിനിമ ചെയ്യണം എന്നുള്ള രീതിയിലേക്ക് എത്തുകയും നമ്മളെല്ലാവരുടെ യുണാനിമസ് ആയിട്ട് തീരുമാനമെടുത്ത് പ്രൊഡ്യൂസർ ഫുൾ പ്രൊഡ്യൂസറൊക്കെ ഫുൾ ടൈം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹം ഇതിൻ്റെ അകത്തൊരു പ്രധാന വേഷവും ചെയ്യുന്നുണ്ട്. അപ്പോൾ
തോൽപ്പാവക്കൂത്ത് കലാകാരന്മാരെ കുറിച്ചിട്ടുള്ളൊരു സിനിമ നിഴലാഴം, അതിൻ്റെ സംവിധായകൻ രാഹുൽ രാജാണ് ഇന്ന് സാംസ്കാരികത്തിൽ പങ്കെടുക്കുന്നത്. നമസ്കാരം രാഹുൽ.
നമസ്കാരം.
അങ്ങയുടെ പ്രഥമ സിനിമ, ഏതാണ്ട് പത്ത് വർഷക്കാലമായിട്ട് ഈ രംഗത്തങ്ങുണ്ട്.
അതെ അതെ അതെ
പ്രഥമ സിനിമ നിഴലാഴം, തോൽപ്പാവകൂത്ത് കലാകാരന്മാരെ കുറിച്ചിട്ട് അടുത്തറിയാനും അവരെക്കുറിച്ചിട്ട് ഇങ്ങനൊരു സിനിമ നിർമ്മിക്കാനും ഉണ്ടായ സാഹചര്യം എന്താണ്?
അതെ. ആദ്യ സിനിമ ചെയ്യുമ്പോൾ വളരെ മനസ്സിനോട് ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ മനസ്സിൽ ടച്ച് ചെയ്യുന്ന ഒരു സബ്ജക്റ്റ് വേണം എന്ന് ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കൊറോണയുടെ സമയത്ത് പിന്നെ ഇത് വന്നതാണ് ഈ സിനിമ. കാരണം ഞങ്ങൾ ഞാൻ എൻ്റെ ഒരു സുഹൃത്തുണ്ട് നാടകത്തിൽ വർക്ക് ചെയ്യുന്ന ജെബിൻ. അപ്പോൾ ജെബിൻ എന്നോട് ഈ സബ് സബ്ജക്റ്റിനെ കുറിച്ച് നേരത്തെ പറഞ്ഞിരുന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഞങ്ങളുടെ ആ സിനിമ അന്ന് യാഥാർത്ഥ്യമായില്ല. അപ്പോൾ അന്ന് ഞങ്ങൾ കുറച്ച് പ്രാരംഭ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിരുന്നു. ഈ തോൽപ്പാവക്കൂത്ത് കലാകാരന്മാരെയൊക്കെ സംസാരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ അന്നത് നടന്നില്ല. പക്ഷേ പിന്നീട് കൊറോണ സമയത്ത് ഇത് എല്ലാം ഒത്തുവരിക എന്ന് പറയുന്ന പോലെ ഒരു ഒരു വരവായിരുന്നു. നിർമ്മാതാവ് വരുന്നു, കഥ പെട്ടെന്ന് റെഡിയായി. അപ്പോൾ ഒരു രണ്ട് മാസത്തിനുള്ളിൽ ഞങ്ങൾ ഷൂട്ടിലേക്ക് അടുക്കുന്ന ഒരവസ്ഥ. കാരണം അത്രയും വേഗതയിൽ ഒരു പ്രോജക്റ്റ് നടന്നു. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ തോൽപ്പാവക്കൂത്തുകാർ കലാകാരന്മാരുടെ ഒപ്പം ഞങ്ങൾ ഒറ്റപ്പാലത്ത് താമസിച്ചു, അവരുടെ വീട്ടിൽ താമസിച്ചു, അവരുടെ ജീവിതത്തെക്കുറിച്ച് അറിഞ്ഞു. അപ്പോൾ നമ്മൾ അവിടെ എത്തുന്നതിന് മുമ്പ് നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു കൺസെപ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് ബ്രേക്ക് ചെയ്യുന്ന ഒരവസ്ഥയാണ് നമുക്ക് അവിടെ അനുഭവിച്ചത്. അപ്പോൾ അവസാന നിമിഷം നമ്മൾ തിരക്കഥ തന്നെ മാറ്റേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തി. കാരണം നമ്മൾ വായിച്ചറിയുന്നതിനും അപ്പുറത്താണ് ജീവിതം എന്നുള്ളത് നമ്മൾ നേരിട്ടറിയുമ്പോൾ അപ്പോൾ ഏറ്റവും അതിനോട് ചേർന്ന് നിൽക്കുന്ന വിധത്തിൽ തന്നെ സിനിമ ചെയ്യണം എന്നുള്ള രീതിയിലേക്ക് എത്തുകയും നമ്മളെല്ലാവരുടെ യുണാനിമസ് ആയിട്ട് തീരുമാനമെടുത്ത് പ്രൊഡ്യൂസർ ഫുൾ പ്രൊഡ്യൂസറൊക്കെ ഫുൾ ടൈം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹം ഇതിൻ്റെ അകത്തൊരു പ്രധാന വേഷവും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ചെയ്യുന്ന കഥാപാത്രം പുള്ളിക്കും ഏറ്റവും മനോഹരമാക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് പുള്ളിയും നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ആ തീരുമാനം അങ്ങനെ യാഥാർത്ഥ്യമാവുകയും പിന്നീട് എല്ലാവരും ഫാസ്റ്റ് പേസിലാണ് നടന്നത്. അപ്പോൾ ഈ തോൽപ്പാവക്കൂത്ത് ബേസിക്കലി എടുത്തിട്ടുള്ളത് കമ്പരാമായണത്തിൽ നിന്നാണ്. അപ്പം നോർമലായിട്ടുള്ള നമ്മുടെ ആധ്യാത്മിക രാമായണം ഒന്നുമല്ല, കമ്പരാമായണം ബേസ്ഡാണ്. അപ്പോൾ അത് നമുക്ക് പുതിയതായിരുന്നു. അപ്പോൾ അതിൽ ഒരു ഇമേജ് മനസ്സിൽ തട്ടുകയാണ് ഉണ്ടായത്. അതായത് ലങ്ക വിജയത്തിന് ലങ്ക യുദ്ധത്തിൻ്റെ വിജയത്തിന് ശേഷം നമ്മുടെ ശ്രീരാമൻ കൂട്ടരൂടെ പോകുമ്പോൾ ഇന്ദ്രൻ്റെ ഇന്ദ്രൻ പ്രത്യക്ഷപ്പെടുകയും ഒപ്പം ദശരഥൻ പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്ന ഒരു ഒരു സീക്വൻസ് അതിലുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് അച്ഛനും മകനും തമ്മിലുള്ള റിലേഷൻഷിപ്പിലേക്ക് ഒരു ഐഡിയ വന്നത്. കാരണം രാമായണങ്ങളിൽ ഒരിക്കലും അധികം ശ്രദ്ധിക്കാതെ പോകുന്നൊരു കഥാപാത്രമാണ് അച്ഛൻ കഥാപാത്രം ദശരഥൻ. അപ്പോൾ ദശരഥൻ്റെ ആ പുത്രദുഃഖത്തിൽ നിന്ന് നിർത്തിക്കൊണ്ട് തന്നെ ഒരു സിനിമ സെറ്റാവുകയായിരുന്നു പിന്നീട് അവിടുന്ന്. അപ്പോൾ അതാണ് ശരിക്കും തോൽപ്പാവക്കൂത്തിൻ്റെ ഈ നിഴലാഴം സിനിമയുടെ ഇതിവൃത്തം.
അല്ല, ഈ പേര് തന്നെ നിഴലാഴം എന്നുള്ളൊരു പേര്, ഈ പേരെപ്പോഴാണ് ഇങ്ങനെ തീരുമാനിച്ചത്?
അത് ഒരുപാട് ഞങ്ങൾ എഴുതി. അപ്പം നിഴലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പേര് തന്നെ വേണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ നിഴൽക്കൂത്ത്, അപ്പം അങ്ങനെ ഒരുപാട് പേരുകളിലൂടെ പോയി അവസാനം ഉള്ളിൽ തോന്നി നിഴലാഴം. കാരണം നിഴലിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങുന്ന ഒരു സബ്ജക്റ്റാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അത് തന്നെയാണ് അതിൻ്റെ പേര്.
നിർമ്മാതാവാരാ?
നിർമ്മാതാവ് രണ്ടുപേരുണ്ട്, വിവേക് വിശ്വവും സുരേഷ് രാമന്തള്ളി എന്ന് പറഞ്ഞതുകൊണ്ട്. സുരേഷ് ആർട്ടിസ്റ്റുകൾ വിവേക് വിശ്വം ഒരു വേഷം ചെയ്തിട്ടുണ്ട്, മുഖ്യ വേഷം ചെയ്തിട്ടുണ്ട്.
ആർട്ടിസ്റ്റുകളോ?
അത് ബിലാസ് ചന്ദ്രഹാസൻ എന്ന് പറഞ്ഞ അദ്ദേഹം തിയേറ്റർ പെർഫോമറാണ്. പിന്നെ സിജി പ്രദീപ് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുള്ള നടിയാണ്. പിന്നെ അഖില നാഥ്. അപ്പോൾ ഇവർ നാല് പേരിലൂടെയാണ് ശരിക്കും ഈ സിനിമ സഞ്ചരിക്കുന്നത്. ഈ നാല് പേരും എന്താണ് പറയുന്നത്, നല്ലൊരു പ്രോഗ്രഷൻ ഉണ്ട്. പല ഏജ് ഗ്രൂപ്പിലേക്ക് ഇവർ പെർഫോമൻസ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഓരോ
ഉണ്ണിമാഷ്
ഇന്ന് അവധിയിലാ.
കുടിച്ചിട്ടുണ്ടോ രാജേന്ദ്ര?
അയ്യോ ഇല്ല പുലവരെ, അന്ന് വീണതിൽ പിന്നെ ഇങ്ങനെയാ.
മാറ്റമുണ്ടെന്നായിരുന്നല്ലോ ഞാൻ അറിഞ്ഞത്.
ചിലപ്പോഴൊക്കെ ഇങ്ങനെയാ, അല്ലാത്തപ്പോ കുഴപ്പമില്ല. ഒന്നും ഓർമ്മയില്ല.
ഏജ് മാറുമ്പോഴും ഉണ്ടാവുന്ന ഇവരുടെ മാറ്റങ്ങൾ ഇവർ രസകരമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്.
സിനിമയുടെ ദൈർഘ്യം എന്തോരാ?
ദൈർഘ്യം രണ്ട് മണിക്കൂറുണ്ട്.
രണ്ട് മണിക്കൂറാണ്.
ആ
ഇപ്പോൾ കട്ടപ്പന ദർശന ഫിലിം സൊസൈറ്റി നാൽപ്പത്തി അഞ്ചാമത് വർഷത്തോടനുബന്ധിച്ചിട്ട് ഈ സിനിമ ഇവിടെയാണ് ആദ്യമായിട്ട് പ്രദർശിപ്പിക്കുന്നത് അല്ലേ?
അതെ അതെ, അതിൻ്റെ ഒരു സന്തോഷമുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അതിൻ്റെ ഒരു സന്തോഷം
അതിന് ഞാൻ വളരെയധികം സ്നേഹത്തോടെയാണ് സംസാരിക്കുന്നത്. കാരണം കഴിഞ്ഞ വർഷത്തെ ബിനാലയിലാണിത് ആദ്യമായിട്ട് ക്യൂറേറ്റ് ചെയ്ത് അവിടെ പ്രീമിയർ ഷോ നടക്കുന്നത്. അതിനുശേഷം ഈ സിനിമ ഇരിക്കുന്നു. പലരും കണ്ട ആൾക്കാർ എപ്പോൾ കാണാം എപ്പോൾ കാണാം എന്നിങ്ങനെ ചോദിച്ചു. പക്ഷേ നമുക്ക് ഒരു കൃത്യമായ മറുപടി പറയാൻ സാധിക്കുന്നില്ലായിരുന്നു, എങ്ങനെ ആളുകളിലേക്ക് എത്തിക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ട്. അപ്പോൾ അതിനുള്ള ഒരു തുടക്കമാണ് ഇപ്പോൾ കട്ടപ്പനയിൽ നിന്ന് നമുക്ക് സാധിച്ചിട്ടുള്ളത്. കാരണം ഇവിടെ നല്ലൊരു ഗ്യാതറിംഗ് ഉണ്ട്, നല്ല ഓഡിയൻസ് ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ സപ്പോർട്ട്, കാരണം ഈ രാവിലെ തൊട്ട് ഇവിടെ ഉള്ളപ്പോൾ തന്നെ നമുക്ക് ആ വൈബ് കിട്ടുന്നുണ്ട്.
മാത്രമല്ല, ഈ ആളുകളെല്ലാം കൂടി ഒരുമിച്ച് വന്നിരിക്കുന്നു, സംസാരിക്കുന്നു, ഇതൊക്കെ പറയുമ്പോൾ രാഹുലും അവരോടൊപ്പം ചേരുന്നു എന്നുള്ളതാണ്.
അതെ,
എവിടാ വീട്? എവിടെയാണ്?
കോട്ടയത്താണ്, മണർകാടാണ്.
ശരി. പിന്നെ ഇതിൻ്റെ ക്രൂ മെമ്പേഴ്സ് ആരൊക്കെയായിരുന്നു ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട്?
നമ്മൾ ഈ സിനിമ ഡിസൈൻ ചെയ്ത സമയത്ത് തന്നെ, കാരണം ഈ കഥ നടക്കുന്നത് ഒറ്റപ്പാലം ഏരിയകളിലാണ്. അപ്പോൾ അവിടെയാണ് ഇവരുടെ തോൽപ്പാവക്കൂത്തുള്ളത്, കലാകാരന്മാർ കൂടുതലുള്ളത്.
കലാകാരന്മാർ.
അപ്പോൾ അവിടെ വെച്ച് തന്നെ സിനിമ ചെയ്യണം എന്നായിരുന്നു നമ്മുടെ തീരുമാനം. അപ്പോൾ ആ ലൊക്കാലിറ്റിയിൽ നിന്ന് തന്നെ മികച്ച ആളുകളെ തിരഞ്ഞെടുക്കണം എന്നുള്ള രീതിയിലായിരുന്നു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും നടന്നിട്ട്. കാരണം ഒരു പീരീഡ് രീതിയിൽ പറയപ്പെടുന്ന ഒരു സിനിമയും കൂടിയാണ്. അപ്പോൾ നല്ല പാലക്കാടൻ മുഖങ്ങൾ തന്നെ നമുക്ക് വേണമായിരുന്നു. അപ്പോൾ അതിന് പാലക്കാട് എന്നുള്ള ആർട്ടിസ്റ്റുകളാണ് കൂടുതൽ പെർഫോം ചെയ്തിട്ടുള്ളത്. ടെക്നിക്കൽ സൈഡിലുള്ളത് ക്യാമറാമാൻ അനിൽ കെ ചാമിയാണ്, അദ്ദേഹം പാലക്കാടാണ്.
പിന്നെ ബാക്കി ടെക്നീഷ്യൻസൊക്കെ തന്നെ പുറത്തുനിന്നാണ്, കൊച്ചിയിൽ നിന്നുള്ളവരാണ് എല്ലാവരും.
അങ്ങ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഈ രംഗത്ത് വളരെ സജീവമാണ്. അധ്യാപകനാണ്.
അതെ, അധ്യാപകനാണ്.
എവിടാ?
ഞാൻ ഇപ്പോൾ പഠിപ്പിക്കുന്നില്ല. ഇപ്പം ഇപ്പോൾ എന്താണ് പറയുന്നത്, ഫിലിം മേക്കിങ്ങിൻ്റെ വർക്ക്ഷോപ്പുകൾ മാത്രമേ എടുക്കുന്നു. ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഒരു കോളേജിൽ പഠിപ്പിക്കുന്നില്ല. നേരത്തെ ഡോൺ ബോസ്കോയിൽ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു, കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് അധ്യാപന ജീവിതം പോകുന്നത്.
വീട്ടുവിശേഷങ്ങൾ കൂടി.
ഭാര്യ ദിവ്യ ബാലൻ. ദിവ്യ ഞങ്ങൾ പൂനെയിലാണ് സെറ്റിൽഡ് ആയിട്ടുള്ളത്. അച്ഛൻ രാജൻ, അമ്മ രമ, പിന്നെ പെങ്ങളുള്ളത്, പെങ്ങളും അളിയനും അവരെല്ലാം ദുബായി സെറ്റിൽഡാണ്. അപ്പോൾ ഇതാണ് ലൈഫ്.
എന്തായാലും നിഴലാഴം ഒരുപാട് ആളുകൾ കാണട്ടെ.
ഉറപ്പായിട്ടും.
അത്തരത്തിലുള്ള ഒരു കല, അങ്ങനെയും കുറേ കലാകാരന്മാരുണ്ടെന്നും, അതായത് ഒരുപക്ഷെ ജീവിതത്തിൻ്റെ പുറമ്പോക്കിലായി പെടുമോ എന്നുള്ള ഒരു സംശയത്തിലുള്ളവരാണ് ഈ കലാകാരന്മാരൊക്കെ തന്നെ.
അതെ അതെ,
അവരെയാണ് ഇവർ മെയിൻ സ്ട്രീമിലേക്ക് Rahul Raj കൊണ്ടുവന്നത്. സാംസ്കാരികത്തിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി.
നന്ദി.